യമുനാ തീരത്ത് കേശിഘാട്ടിലാണ് കൃഷ്ണകാളി അമ്പലമുള്ളത്. രാത്രി എപ്പോഴും രാധ എവിടേക്കാണ് പോകുന്നത് എന്നറിയാൻ അയാൻ പിന്തുടരുന്നു രാധയെ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളി ദേവിയുടെ രൂപം അദ്ദേഹത്തെ കാണിക്കുകയുണ്ടായി. അതായത് അദ്ദേഹത്തിന്റെ കുലദേവി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഷ്ട ദൈവമാണ് ഭഗവതി. അതുകൊണ്ട് ആ ഭഗവതിയെ കാണാനാണ് വരുന്നത് എന്നത്, അതായത് ഭഗവാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് വ്യത്യാസമില്ല നമ്മൾ തമ്മിൽ എന്നത്. അതുകൊണ്ട് കൃഷ്ണകാളി എന്ന പേരിലാണ് യമുനാ തീരത്ത് വളരെ അടുത്താണ് കേശിഘാട്ടിൽ ഈ ഒരു കൃഷ്ണകാളി അമ്പലമുള്ളത്. വളരെയധികം എനർജറ്റിക്കാണ്. ഒരുപാട് ആൾക്കാരൊന്നും അവിടെ പോകാറില്ല. പിന്നെ നിങ്ങളുടെ പിതൃക്കളെ മനസ്സിൽ സ്മരിച്ചിട്ട് യമുനാ നദിയിൽ നിങ്ങൾക്ക് സന്ധ്യാസമയത്താണെങ്കിലും വിളക്ക് വെച്ച് പൂക്കളും വിളക്കും ഇതൊക്കെ അടങ്ങിയ ഒരു ഇത് കിട്ടും നിങ്ങൾക്ക്. അപ്പം അത് ഒഴുക്കാവുന്നതാണ്. ആ ദീപം ജലത്തിൽ ഒഴുക്കാവുന്നതാണ്. അത് വളരെയധികം ഇഫക്റ്റീവാണ് പിതൃക്കൾക്ക് വേണ്ടിയിട്ട്. അതും അവിടെ.